ഏകദിന ചരിത്രത്തിൽ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസ്. ഏകദിന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 50 ഓവറും സ്പിന്നേഴ്സ് ബൗൾ ചെയ്യുന്നത്. ബംഗ്ലാദേശിനെതിരായ രണ്ടാമത്തെ ഏകദിനത്തിലാണ് ഈ ചരിത്രം പിറന്നത്. 50 ഓവറും സ്പിൻ ബൗളർമാരെ മാത്രം ഉപയോഗിച്ച് വെസ്റ്റ് ഇൻഡീസ് ബൗൾ ചെയ്തത്. 50 ഓവറിൽ ബംഗ്ലാദേശ് 217 റൺസിന് 7 വിക്കറ്റ്. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസ് 217 9 വിക്കറ്റ് നഷ്ടത്തിൽ. മത്സരം സമനിലയിൽ അവസാനിച്ചു. ഒടുവിൽ സൂപ്പർ ഓവറിൽ 10 റൺസടിക്കുന്നതിനിടയ്ക്ക് ഒരു വിക്കറ്റ് എന്ന നിലയിൽ വെസ്റ്റ് ഇൻഡീസ്. 11 റൺസ് വിജയലക്ഷ്യമായി ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശിന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസെടുക്കാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ വെസ്റ്റ് ഇൻഡീസ് ഒരു റൺസിന് ആവേശകരമായ വിജയവും സ്വന്തമാക്കി. സൂപ്പർ ഓവർ എറിഞ്ഞതും സ്പിന്നറാണ്. അങ്ങനെ ഒരു ഏകദിനത്തിൽ 51 ഓവറും എറിഞ്ഞ് സ്പിന്നർ. ഏകദിന ചരിത്രത്തിൽ ഇത് ആദ്യ സംഭവം.